ആനന്ദേന യശോദയാ സമദനം ഗോപങ്കനാഭിശ്ചിരം സാശങ്കം വലവിദ്വിഷാ സകുസുമൈ സിദ്ധൈ പൃഥിവ്യാകുലം സേർഷ്യം ഗോപകുമാരകൈ സകുതുകം പൗരേർജനൈ സസ്മിതം യോ ദൃഷ്ട സപുനാതു നോ മുരരിപു പ്രോക്ഷിപ്ത ഗോവർദ്ധന. അമ്മയായ യശോദ ആനന്ദത്തോടുകൂടിയും ഗോപസ്ത്രീകൾ കാമവികാരത്തോടുകൂടിയും ദേവേന്ദ്രൻ താൻ പരാജയപ്പെടുമോ എന്ന ആശങ്കയോടുകൂടിയും സിദ്ധന്മാർ പൂക്കളുമായും വലിയ വ്യാകുലതയോടുകൂടിയും അസൂയയോടുകൂടിയും ഗോപബാലന്മാർ കൗതുകത്തോടുകൂടിയും പൊതുജനങ്ങൾ പുഞ്ചിരിയോടുകൂടിയും ഗോവർദ്ധന പർവ്വതം കുടയാക്കി ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന യാതൊരു ഭഗവാനെ ഏറെ നേരം നോക്കി നിന്നുവോ ആ ശ്രീകൃഷ്ണ ഭഗവാൻ നമ്മെ പരിശുദ്ധരാക്കട്ടെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.